എസ് എൽ കെ കളമൊഴിഞ്ഞു. കേരളത്തിലേക്ക് I S L ആരവങ്ങൾ എത്തിക്കഴിഞ്ഞു. കണ്ണൂരും മലപ്പുറവും കാലിക്കട്ടും തൃശ്ശൂരും കൊച്ചിയും തിരുവനന്തപുരവും ഒപ്പം കേരളം മുഴുവൻ ഇനി പലതല്ല, ഒന്നാണ്, ഒറ്റക്കെട്ടാണ്. അതെ, I S എല്ലിൽ കേരളത്തെ പ്രതിനിധീകരിക്കുന്ന നമ്മുടെ സ്വന്തം ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം സ്റ്റേഡിയത്തിൽ ഒന്നിച്ച് നമ്മൾ അണിനിരക്കാൻ പോകുന്നു. ഇനി അങ്ങോട്ട് ആരവം വേറെ ലെവലാണ്. ഇതുവരെ നമ്മൾ കണ്ടത് കടപ്പണം, ഇനി കാണാൻ പോകുന്നത് ബിച്ചാറ ബിബാക്കി കെ ബായ് ആ, എന്നൊക്കെ പറഞ്ഞ് I S എല്ലിനെ വരവേൽക്കണം എന്നൊക്കെ ആയിരുന്നു ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്ക് ഇങ്ങനെ വലിയ ആഹ്ലാദ പ്രകടനങ്ങളോ അല്ലെങ്കിൽ വലിയ ആ, സംഭവങ്ങളോ ഒന്നും ഇട്ട് I S എല്ലിനെ വരവേൽക്കേണ്ട ഒരു സിറ്റുവേഷനിലൂടെ അല്ല നമ്മളിപ്പോ പോകുന്നത്. എന്തായാലും ഫെബ്രുവരി പതിനാലാം തീയതി I S എല്ലിൽ തുടങ്ങും എന്ന് ഒരു എ എഫ് എഫ് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ കുറെ എന്തൊക്കെയോ മാനദണ്ഡങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നാലും തുടങ്ങുന്നല്ലോ എന്നുള്ളൊരു ആശ്വാസമുണ്ട്. ആ, എന്തായാലും ആ, വേദിയാവുന്നത് കൊൽക്കത്ത, ചെന്നൈ, ആ, ഗോവ ആണ്. അപ്പം നമ്മൾ ട്രാവലിംഗ് ഫാൻസ് എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, നമുക്കത് വലിയ പുത്തരിയൊന്നുമല്ല. അപ്പൊ ഗോവയിലും ആ, ചെന്നൈയിലൊക്കെ പോയി കാണാം എന്ന് വിചാരിക്കുന്നു. പക്ഷെ എന്നാലും നമ്മൾ എല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായി ടി വിക്ക് മുന്നിൽ ആ, നമ്മുടെ വീടുകളിൽ ആഘോഷിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഈ വർഷത്തെ നമ്മുടെ ആ, നമുക്ക് പറഞ്ഞിട്ടുള്ളൂ, നമുക്ക് വിധിച്ചിട്ടുള്ളൂ. അതെ, അപ്പോ നെക്സ്റ്റ് ഇയർ മുതൽ വീണ്ടും ആ, പഴയ പോലെ I S L നടക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ ആ, നമ്മുടെ അടുത്തുനിന്ന് പറിച്ചെടുത്ത് കൊണ്ടുപോയ ചില സാധനങ്ങളുണ്ട്. അപ്പോ ക്ലബ്ബാണ്, ക്ലബ് ഫുട്ബോളാണ്. ക്ലബ് ഫുട്ബോളിൽ ഇതൊക്കെ ആ, പതിവാണ്. പലരും വരും പോകും. അപ്പൊ നമ്മളത് അക്സെപ്റ്റ് ചെയ്തേ മതിയാകൂ. അതാണ് ആ, അതിന്റെ ഒരു രീതി. ഇവിടെ നമുക്ക് നമ്മുടെ മനസ്സ് കവർന്ന ഡയസ് പോയി, അൽവാരോ പോയി, ഡെമിത്രിയോസ് പോയി, ആ, അങ്ങനെ ആരൊക്കെ അങ്ങനെ ആരൊക്കെ പലരും ഇവിടെ വന്നു പോയിട്ടുണ്ട്. എന്തിന് നമ്മുടെ ഇവാനാശാൻ അടക്കം. അപ്പോ അതുകൊണ്ട് ക്ലബ് ഫുട്ബോളാണ്. അപ്പോൾ നമുക്ക് അതിനെ അങ്ങനെ കണ്ടേ പറ്റൂ, അതങ്ങനെ എടുത്തേ പറ്റൂ. സോ ഒരാൾ പോകുമ്പോൾ അതിന് പകരം അതിന് ബദലായിട്ട് മറ്റൊരാൾ എത്തും എന്നാണല്ലോ. അപ്പൊ നമുക്ക് എന്തായാലും ആ, ഈ വർഷത്തെ I S L ഇങ്ങനെ പോട്ടെ. അപ്പോൾ ഇതിനെ മാക്സിമം നമുക്ക് നമ്മുടെ രീതിയിൽ നമ്മുടെ ടീമിനെ സപ്പോർട്ട് ചെയ്യാം. അല്ലാതെ ഇപ്പൊ എന്താണ്, വേറെ വഴിയില്ലല്ലോ. Thank you.